പ്രിയപ്പെട്ടവരെ, ദുരന്ത ഭൂമിയിൽ അവിടുത്തെ മനുഷ്യരെ വീണ്ടെടുക്കാൻ, ആ നാട് വീണ്ടെടുക്കാൻ മലയാളികൾ ഒത്തൊരുമിച്ച് നിൽക്കുകയാണ്. അവിടെ കഴിഞ്ഞ 4 ദിവസമായി ഭക്ഷണം കൃത്യമായി 3 നേരവും ഭക്ഷണം അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തകർക്കും സൈന്യത്തിനുമടക്കം നൽകിയിരുന്ന സംഘമാണ്, സന്നദ്ധ സംഘമാണ് വൈറ്റ് ഗാർഡ്. അവരെ ഇന്നലെ ഉച്ചയോടെ അവിടെ നിന്ന് അവരുടെ ആ ഊട്ടുപുര പൂട്ടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്നുള്ള വാർത്ത നമ്മൾ കേട്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഇന്ന് നമുക്ക് വ്യാപകമായി അവിടെ നിന്ന് പലയിടങ്ങളിൽ നിന്നും ഭക്ഷണം ലഭിക്കുന്നില്ല എന്ന പരാതിയും ഉയർന്നു. അതായത് ഏറ്റവും നിസ്സഹായമായ അവസ്ഥയിൽ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ല എന്ന ഗൗരവതരമായ പരാതിയും ഉയരുന്നു. വൈറ്റ് ഗാർഡ് കഴിഞ്ഞ 4 ദിവസമായി അവിടെ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരുന്ന വൈറ്റ് ഗാർഡിന് സംഭവിച്ചത് എന്താണ് എന്ന് വിശദീകരിക്കാൻ വൈറ്റ് ഗാർഡിന്റെ സ്റ്റേറ്റ് ക്യാപ്റ്റൻ കൂടിയായ പ്രിയപ്പെട്ട സിറാജ് പറമ്പിലാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. സിറാജ്, ശരിക്ക് എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് നിങ്ങളുടെ ഫുഡ് ഇവിടെ വിതരണം ചെയ്ത് നിർത്തി വെക്കണം എന്ന് പിന്നെ DIG വന്ന് പറയുകയാണ് ഉണ്ടായത്. അപ്പൊ അതിന്റെ കാരണം അന്വേഷിച്ചപ്പോ അവർ പറഞ്ഞത് ഇങ്ങനെ സർക്കാർ സംവിധാനത്തിൽ ചെയ്യാൻ പോകുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വേണ്ട എന്നുള്ളതാണ് അവർ പറഞ്ഞത്. മറ്റൊന്നും അവർ കൂടുതലായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. അവർ ഈ ഫുഡ് കൊടുക്കൽ വേണ്ട എന്ന് നിർബന്ധപൂർവം പറയുക തന്നെയാണ്.
കഴിഞ്ഞ 4 ദിവസമായിട്ട് നിങ്ങൾ അവിടെ നടത്തി വന്ന പ്രവർത്തനങ്ങളൊന്ന് ചുരുക്കി പറയാമോ? എങ്ങനെയായിരുന്നു ഭക്ഷണം കൊടുക്കലിന്റെ രീതിയൊക്കെ?
ഫിറോസ്ക, പിന്നെ ഞങ്ങളിപ്പോൾ 4 ദിവസമായിട്ട് വളരെ ഭംഗിയായിട്ട് വളരെ വൃത്തിയിൽ ഇവിടെ വരുന്ന എല്ലാവർക്കും വളരെ രീതിയിൽ ഭക്ഷണം കൊടുത്തു പോകുന്നുണ്ട്. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അതിൽ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന് വന്ന ആളുകൾ, പല ഭാഗങ്ങളിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് വന്നവർ, അതിൽ കേന്ദ്ര സേനാ അംഗങ്ങളുണ്ട്, അതേപോലെ കേരള ഫോഴ്സുകളുണ്ട്, പിന്നെ സന്നദ്ധ പ്രവർത്തകരുണ്ട്, ആരോഗ്യ പ്രവർത്തകരുണ്ട്, അതേപോലെ മീഡിയകളുണ്ട്. അവർ എല്ലാവരും വളരെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് വളരെ റാഹത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ഇത്ര ദിവസം പോയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇന്നലെ വന്നിട്ട് DIG sir വന്ന് പറയുകയാണ്, ഇങ്ങനെ നിങ്ങൾ അത് നിർത്തണം എന്ന് പറയുമ്പോൾ ഒരു മുന്നറിയിപ്പില്ലാതെ, ഒരു മുന്നറിയിപ്പുണ്ടായിട്ട് ഒരു മുമ്പേ അത് പറഞ്ഞൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഒരു പിന്നെ എന്താ പറയുക, അത്ര ഞെട്ടലുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്ത് പറയുക, ഒരു അത്ഭുതം തോന്നിപ്പോയി. എന്തത് ഇങ്ങനെ പറയാനുള്ളൊരു കാരണമില്ല. നമ്മൾ മറ്റൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ആർക്കെങ്കിലും വല്ല ഗൂഢലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല. നമ്മൾ അവിടെ വരുന്ന ആളുകൾക്ക് ഒരു ദുരന്ത ഭൂമിയാണ്, എല്ലാവരും വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അതിനേക്കാളപ്പുറം നമ്മൾ ഒരുപാട് സഹോദരങ്ങൾ നമ്മളിൽ നിന്ന് വേർപെട്ട് പോയിട്ടുണ്ട്, ഒരുപാട് പേരെ കിട്ടിയിട്ടില്ല. അവരുടെ കുടുംബങ്ങളുടെ ദുഃഖങ്ങൾ, ഒരു കുടുംബത്തിലെ തന്നെ ഒരുപാട് ആളുകൾ ഒന്നിച്ച് മരണപ്പെട്ടു പോകുന്നു, ഒരു കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് നഷ്ടപ്പെടുന്നു. ഇങ്ങനെ നിൽക്കുന്ന ഒരു ദുരന്ത മുഖത്ത് പിന്നെ അല്പമെങ്കിലും ആശ്വാസം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂട്ടാണ് ഇങ്ങനെ ഒരു കിച്ചൺ ആരംഭിക്കുന്നത്.
അത് നിർത്തലാക്കുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് നിർത്താൻ പറയുമെന്ന് പറയുമ്പോൾ അത് കുഴപ്പമൊന്നും വരുന്നില്ല. പക്ഷെ എന്നാലും ശരി, നമുക്ക് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് പിന്നെ ഒരു ഇവന്റ് നടക്കുന്ന സ്ഥലത്ത് വന്ന് പെട്ടെന്ന് നിർത്താൻ പറയുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണം പിന്നെ പെട്ടെന്ന് നിർത്താൻ പറയുക എന്ന് പറയുമ്പോൾ അതിൽ എന്താ അതിന് ലോജിക്കുന്നത് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും പിന്നെ അതിന് ഫുഡ് പോയ്സൺ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ 4 ദിവസം വളരെ സുഭിക്ഷമായിട്ട് എല്ലാവരും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരടക്കം അവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്. ഒന്നും സംഭവിച്ചിട്ടില്ല. അതിൽ ആരോഗ്യ പ്രവർത്തകരുണ്ട്, അതേപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വരെ പ്രവർത്തകർ അവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്, ആദ്യ ഉദ്യോഗസ്ഥന്മാർ അവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഒരു പെട്ടെന്ന് വന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ വളരെയധികം ഞെട്ടലല്ല, അതിനേക്കാൾ അപ്പുറം വന്നത് ഒരു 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 വിഷമമാണ്. ഒരു മാനസികമായിട്ട് ഇത്ര ആളുകൾ ഭക്ഷണം കൊടുത്തൊരു സംഭവത്തിൽ ഒരു വിഷമമാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ്.
ഇപ്പൊ നമ്മൾ ഈ അവിടെ ഊട്ടുപുരയിൽ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ ഇപ്പൊ ഈ ദുരന്ത ഭൂമിയിലെ പലയിടങ്ങളിലും നിങ്ങൾ ഭക്ഷണം വിതരണം നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അതിൽ? ഊട്ടുപുര അതോ ഊട്ടുപുരയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ സേവനം?
പല ആളുകളും അവിടെ വന്ന് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഞങ്ങൾ ടീമിൽ 100 പേരുണ്ട് പറയുമ്പോൾ ആ 100 പേർക്ക് ഒന്നിച്ച് ഭക്ഷണം കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പേരിൽ 200 പേരുണ്ട് അങ്ങനെ കൊടുക്കും. ഇപ്പോൾ ഞങ്ങളിപ്പോൾ വൈറ്റ് ഗാർഡിന്റെ പിന്നെ അവിടെ ഭക്ഷണം കൊടുക്കൽ മാത്രമല്ലല്ലോ, ഞങ്ങളുടെ ദിവസേന ഞങ്ങൾ 200ഓളം പ്രവർത്തകർ റെസ്ക്യൂ ആയിട്ട് അവിടെ നടക്കുന്നുണ്ട്. പല ഭാഗങ്ങളിലായിട്ട് പ്രവർത്തകരുണ്ട്. മല ഒരുപാട് ദൂരെയാണ് മല ഉള്ളത്. അപ്പോൾ ഒരു 5-6 കിലോമീറ്ററൊക്കെ അവിടെയാണ് പിന്നെ റെസ്ക്യൂ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവർത്തകർ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകർ ഉണ്ടാകും. അപ്പോൾ ഈ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകർക്ക് ഭക്ഷണം ഇവിടെ വന്ന് കഴിച്ചു പോയാൽ പ്രായോഗികമല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ എത്ര ഭക്ഷണം വേണം എന്ന് പറയുമ്പോൾ ഇവരവിടെ എത്തിച്ചേരും. അപ്പോൾ ഈ എത്തിച്ചേരുന്ന സമയത്ത് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ മാത്രമല്ലല്ലോ, അവിടെ മറ്റുള്ള സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ഞങ്ങൾ ചോദിക്കും, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടാൻ മാർഗ്ഗമില്ല. അപ്പോൾ ഞങ്ങൾ പറയും, ഞങ്ങളെ കൂടെ ഇത്ര ആളുകൾ, കുറച്ച് കൂടുതൽ ആളുകളുണ്ട്, നിങ്ങൾ കുറച്ച് കൂടുതൽ ഭക്ഷണം കൊണ്ടുവരും. അപ്പോൾ അവർ കൂടുതൽ ഭക്ഷണം കൊണ്ടുവരും. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കും. അത് വളരെ ഒരു എന്താ പറയുക, ഒരു സന്തോഷപരമായിട്ടായിരുന്നു. കാരണം വിശന്ന് നിൽക്കുന്ന സ്ഥലത്ത് ആ ഭാഗത്തേക്ക് ഒന്നാമത് പിന്നെ ആളുകൾ അവിടെ ഇല്ല, ആളുകളൊക്കെ വീടുകളൊക്കെ നാമാവശേഷമായി പൂർണ്ണമായി തകർന്നു പോയിരുന്ന സമയത്ത്, അങ്ങനെയുള്ള സമയത്ത് കുറച്ച് ഭക്ഷണം കിട്ടുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ അനുഗ്രഹമായിരുന്നു. പല ആളുകളും നമ്മളോടൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പിന്നെ നിങ്ങളെ ഈ ഭക്ഷണം ഉണ്ടല്ലോ അത് വലിയൊരു സംഭവമാണ് എന്നൊക്കെ.
അതെ, ഇപ്പൊ ഈ നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഒക്കെ പറയുന്നത്, അല്ലെങ്കിൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഇതിലെന്തെങ്കിലും ഇപ്പോ മായം കലരുകയോ അങ്ങനെ എന്തെങ്കിലും ഫുഡ് പോയ്സൺ ഒക്കെ ഉണ്ടായാൽ വലിയ പ്രശ്നമാണ്, സൈന്യമൊക്കെ ഭക്ഷണം കഴിക്കുന്നത് അല്ലേ, അല്ലെങ്കിൽ ആ നിലയ്ക്കൊക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ, ഈ കഴിഞ്ഞ 4 ദിവസവും ഇവിടെ നിന്ന് തന്നെയാണോ അല്ലോ അവർ ഭക്ഷണം കഴിച്ചത്? അപ്പൊ നിങ്ങൾക്ക് എന്താണ് വിഷമം, എന്ത് തര മനസ്സിൽ എന്താണ് തോന്നുന്നത് ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ?
ഇവിടെ മാത്രം ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയ സംഭവമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതങ്ങനല്ല. ഇത് പല സ്ഥലങ്ങളിൽ ദുരന്തങ്ങളുണ്ടായ സമയത്തൊക്കെ, പ്രളയങ്ങളുണ്ടായ സമയത്തൊക്കെ അവിടെയൊക്കെ ഇതേപോലെ കിച്ചൺ ഉണ്ടാവുകയും അവിടെയൊക്കെ ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഒരാൾക്കും ഒരു അടുത്ത് ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ഒരു അസുഖം വന്നിട്ടില്ല. ഒരു വയറുവേദന, ഒരു വയറിളക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം ആർക്കെങ്കിലും വന്നതായിട്ടോ ഒന്നും ഞങ്ങളോട് ഇതുവരെ ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് നടക്കാൻ തന്നെ സമ്മതിക്കില്ല ആളുകളൊക്കെ. അപ്പൊ ആളുകൾ തന്നെ കൂട്ടാൻ വേണ്ടി പറയും. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതെ, അങ്ങനെ വൈറ്റ് ഗാർഡിന്റെ 4 ദിവസമായി സൈന്യത്തിനടക്കം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം ഭക്ഷണം വിളമ്പിയ വൈറ്റ് ഗാർഡിന്റെ ഊട്ടുപുര ഇന്നലെ അടച്ചു പൂട്ടേണ്ടി വന്നു. അത് സർക്കാരിന്റെ, ഇപ്പോ സിറാജ് തന്നെ പറയുന്നത് പോലെ ഇതങ്ങനെ കേട്ടുകേഴ്വിയില്ലാത്തതാണ്. പല ദുരന്ത മുഖങ്ങളിലും അങ്ങനെ ഭക്ഷണപ്പുരകൾ ഒരുക്കി അത് രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ഭേദമന്യേ ഒക്കെ കേരളം ആ നിലയ്ക്ക് പല സംഘടനകളും, അതിപ്പോ വൈറ്റ് ഗാർഡ് മാത്രമല്ല പല സംഘടനകളും അത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും കേട്ടുകേഴ്വിയില്ലാത്ത ഒരു കാര്യം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായതിൽ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകർക്ക്, സന്നദ്ധ സേവകർക്ക് വലിയ സങ്കടമുണ്ട് എന്ന് തന്നെയാണ് സിറാജ് പറമ്പിൽ, അദ്ദേഹം ഈ സംഘത്തിന്റെ വൈറ്റ് ഗാർഡിന്റെ സംസ്ഥാന ക്യാപ്റ്റൻ കൂടിയാണ്, അദ്ദേഹമാണ് നമ്മളോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്. സ്വാഭാവികമായും സർക്കാർ ഇനി എന്താണ് ഇതിൽ കൂടുതൽ വിശദീകരിക്കാൻ ഉള്ളതെന്ന് നമുക്കറിയില്ല. ഏതായാലും ഇന്നും ആ ദുരന്ത മുഖത്ത് നിന്ന് ഇന്ന് വലിയ തോതിൽ പലയിടങ്ങളിൽ നിന്നായി ഭക്ഷണം കിട്ടുന്നില്ല എന്ന മുറവിളികൾ, വല്ലാത്ത നിസ്സഹായമായ നിലവിളികളും സങ്കടങ്ങളും ഒക്കെ ഉയരുമ്പോൾ എത്ര നിസ്തുലമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 4 ദിവസമായി നിങ്ങൾ വൈറ്റ് ഗാർഡ് അവിടെ നടത്തിയിരുന്നത് എന്ന് മലയാളികൾ മനസ്സിലാക്കുന്നു, വയനാട്ടുകാർ മനസ്സിലാക്കുന്നു. വയനാട്ടുകാർക്ക്, മലയാളികൾക്ക്, എല്ലാ മലയാളികൾക്കും വേണ്ടി കഴിഞ്ഞ 4 ദിവസം സ്നേഹം വിളമ്പിയ നിങ്ങൾക്ക് എല്ലാ സ്നേഹവും അറിയിക്കുന്നു, എല്ലാ ബഹുമാനവും എല്ലാ ആദരവും അറിയിക്കുകയാണ് സിറാജ്.